ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ Pathramatt-ൽ വളരെ നിർണായക നിമിഷത്തിലൂടെയാണ് കഥ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അനിയുടെയും അനാമികയുടെയും വിവാഹം ഉറപ്പിച്ച ദിവസം ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നന്ദുവിനോടുള്ള പ്രണയം അനി ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടുമില്ല. നന്ദു ആണെങ്കിൽ തന്റെ പ്രണയം അനിയോടും തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ അനിക്ക് വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ നന്ദുവിനെ മാത്രമേ അനിയും വിവാഹം കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇനി ഇതിലെന്തായിരിക്കും ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര ഒരു കഥാഗതിയിലൂടെയാണ് നമ്മുടെ അനന്തപുരി തറവാട്ടിലെ കഥകളിങ്ങനെ ഓരോരുത്തരുടെയും ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനാമികയും അനിയും തമ്മിൽ ചെറുതായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. നന്ദുവിൻ്റെ പേരും പറഞ്ഞാണ് വഴക്കുണ്ടാക്കുന്നത്. അങ്ങനെ ആ ഒരു സംസാരത്തിന് ശേഷം ദേഷ്യത്തോടെ അനാമിക കോള് വെക്കുകയാണ്. പക്ഷേ ആ ഒരു സമയത്ത് നന്ദു അനിയെ കുറിച്ചാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അനി ഇപ്പോൾ എന്നെ എന്തിനായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക, അനി ഇപ്പോൾ എന്നോട് പ്രണയം പറയാനായിരിക്കും, ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നന്ദു നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് അനി വിളിച്ചിട്ട് പറയുന്നത്, ഞാനിവിടെ എത്തിയിട്ടുണ്ട്, നീ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമോ എന്ന് അനി നന്ദുവിനോട് പറയുകയും അങ്ങനെ നന്ദു പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അനി അവിടെ ഉണ്ട്. അപ്പോൾ എന്താ അനി, നീ എന്താ ഈ സമയത്ത് എന്ന് നന്ദു അനിയോട് ചോദിക്കുന്നുണ്ട്. ഞാൻ നിന്നെ കാണാൻ വന്നതാ, അപ്പോൾ എന്താ നീ എന്താ പറയാൻ വന്നത് എന്ന് നന്ദു അനിയോട് ചോദിക്കുകയും എന്നെ ഇത് അനി നിനക്ക് എന്താ, നീ എന്താ പറയാൻ വന്നത് എന്ന് അനി അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. parasparam അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനി പറയുവാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, എനിക്ക് അനാമികയല്ല ഇഷ്ടം, എനിക്ക് കല്യാണം കഴിക്കാനായിട്ട് നിന്നെയാണ് ഇഷ്ടം, നിനക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുകയും നന്ദു അനിയോട് പറയുന്നുണ്ട് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് നന്ദുവും തിരിച്ച് അനിയെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ parasparam രണ്ടുപേരുടെയും പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും parasparam കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നടന്ന് പെട്ടെന്ന് അനാമിക കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം അനാമികയുടെ സ്വപ്നമായിരുന്നു. എന്നിൽ നിന്നെങ്ങാനും അനി നഷ്ടമാകുമോ? നന്ദുവും അനിയും തമ്മിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. പക്ഷേ അനിയുടെ മനസ്സിൽ എന്തോ ഒരു കരട് ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാൻ ഇങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ കാണുന്നത് എന്ന് അനാമിക ഇങ്ങനെ ഞെട്ടി എണീറ്റിട്ട് പറയുവാണ്. അപ്പോൾ ഇതുവരെയും parasparam അവർ പ്രണയം പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. പക്ഷേ എൻ്റെ കല്യാണം കഴിയുന്നത് വരെ എനിക്ക് നന്ദു ഒരു ഭീഷണിയാണ് എന്ന് അനാമികയ്ക്ക് മനസ്സിലായി. അങ്ങനെ അനാമിക ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഇനി ഇതിലെനിക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം തന്നെ നന്ദുവിനെ കുറിച്ച് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിൽ അനിയും നിൽപ്പുണ്ട്. ഇനി ഈ കല്യാണം എങ്ങനെ മുടക്കാനായിട്ട് പറ്റും, നന്ദുവിനെ കുറിച്ച് എങ്ങനെ മറ്റുള്ളവരോട് സത്യം തുറന്നു പറയാനായിട്ട് പറ്റും, എല്ലാവരും ഇതിൽ സമ്മതിക്കുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് നയന കയറി വരുന്നത്. എന്നിട്ട് നയന അനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ അനി ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് പറയുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി നീ എന്താണ് ഇരിക്കുന്നതെന്ന്, വിവാഹത്തിനെ പറ്റിയുള്ള ആലോചനകളായിരിക്കും നിന്റെ മനസ്സിൽ എന്നൊക്കെ പറയുകയും parasparam എപ്പോഴും സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയും എനിക്ക് അനാമികയെ ഒരിക്കലും ഇഷ്ടമല്ല, എനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ് എന്ന് ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു മറ്റൊരു കാര്യം കൂടി ഏട്ടത്തിയോട് പറയാനുണ്ട് എന്ന് അനി പറയുമ്പോൾ നയന പറയുവാണ്, നീ എന്താണ് പറയാൻ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നീ പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് ഈ വിവാഹം ഇഷ്ടമല്ല, അതുകൊണ്ട് വിവാഹം എനിക്ക് മറ്റൊരു പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറയാനോ, അല്ലെങ്കിൽ ഈ വിവാഹം മുടക്കാനായിട്ട് ആദർശേട്ടനോടോ മുത്തശ്ശിയോടോ ആരുടെങ്കിലും ഈ സത്യങ്ങൾ മുത്തശ്ശനോടൊക്കെ സത്യങ്ങൾ തുറന്ന് പറയാനാണോ നീ അതിനുള്ള സഹായമാണോ നീ എന്നോട് ചോദിക്കുന്നെന്നുണ്ടെങ്കിൽ നീ ഇപ്പോഴേ അത് പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ ആദർശേട്ടനോട് എനിക്ക് ഈ ഒരു സത്യം തുറന്ന് പറയാനും പോലും പറ്റത്തില്ല. എല്ലാവരും ഈ ഒരു കല്യാണത്തിന്റെ ഒരു ത്രില്ലിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ സന്തോഷം കെടുത്താനായിട്ട് എനിക്കൊരിക്കലും സാധിക്കത്തില്ല എന്ന് നയന അനിയോട് പറയുകയും അനാമിക എന്നെ വിളിച്ചിരുന്നു എന്നും എന്നിട്ട് അനിയുടെ മനസ്സിൽ എന്തോ ഒരു കരടുണ്ട്, ആ ഒരു കരട് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് സഹായിക്കണമെന്ന് നയനയോട് അനാമിക ചോദിച്ചു എന്നുള്ളൊരു സത്യവും കൂടി നയന അനിയോട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കെന്താ അവളെ കല്യാണം കഴിച്ചു എന്ന് കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഉപേക്ഷിക്കാനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ തന്നെ സംഭവിക്കുന്നുണ്ട്. എന്തായാലും നയന പറഞ്ഞത്, നീ മറ്റൊരു കാര്യവും മറ്റൊന്നും നീ ചിന്തിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല, നീയും അനാമികയും തമ്മിലുള്ള വിവാഹം നടത്തണമെന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം എന്ന് നയന അവിടെ പറയുവാണ്. പക്ഷെ അവരുടെ ഈ സംസാരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് സുഖ ഉറക്കത്തിലാണ് നമ്മൾ അബിയും നവ്യയും കൂടി. അങ്ങനെ നല്ല ഉറക്കത്തിലിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു കോള് നവ്യയുടെ ഫോണിലോട്ട് വരുന്നത്. ആരാണെന്ന് നോക്കിയപ്പോൾ നിർമ്മലാണ്. അപ്പോൾ നിർമ്മലിന്റെ കോള് കണ്ടപ്പോൾ തന്നെ നവ്യ പെട്ടെന്ന് പേടിച്ച് ഞെട്ടി എണീക്കുവാണ്. പക്ഷെ അബി ഉറക്കത്തിലല്ലാതെ അബി ഉറക്കം നടിക്കുമായിരുന്നു. അപ്പോൾ നവ്യയുടെ ഈ കോള് കണ്ടപ്പോൾ അബിക്ക് മനസ്സിലായി നിർമ്മലായിരിക്കുമെന്ന്. അപ്പോൾ ആ ഒരു കോള് കണ്ടപ്പോൾ തന്നെ അവളുടെ മുഖം ഭയങ്കരമായിട്ട് ടെൻഷൻ കൊണ്ട് മൂടി. അപ്പോൾ എന്തായാലും അവൻ കൃത്യസമയത്താണ് വിളിച്ചത് എന്ന് അബി മനസ്സിൽ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ നിർമ്മലിന്റെ കോള് കണ്ടുടനെ തന്നെ നവ്യ പുറത്തോട്ട് ഇറങ്ങുകയും എന്താ നീ വിളിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ നിന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്ത് വന്നിട്ടുണ്ടെന്നും നീ പുറത്തോട്ട് വരാനായിട്ട് പറയുന്നത് പ്രകാരം നവ്യ പുറത്തോട്ട് പോകുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് നിർമ്മൽ ഗേറ്റിന്റെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നീ ഇങ്ങോട്ട് ഇറങ്ങി വരാനായിട്ട് നവ്യയോട് നിർമ്മൽ പറയുവാണ്. പക്ഷെ എനിക്കൊരിക്കലും സാധിക്കത്തില്ല എന്ന് പറയുകയും എന്നാൽ ഞാൻ ആ ഒരു മതിൽ ചാടി വരട്ടെ എന്ന് നിർമ്മൽ നവ്യയോട് ചോദിക്കുവാണ്. അങ്ങനെ അവസാനം നീ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് പോലീസ് നിന്നെ പിടിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ ഇപ്പോൾ പോകുന്നു, പക്ഷേ നീ പേടിച്ചു പോകുന്നു, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പോകുന്നു, എന്തായാലും നിനക്ക് മനസ്സിലായല്ലോ ഞാൻ വരും എന്നുള്ള കാര്യം. ഇനി എന്തായാലും ഞാൻ ഇതുപോലെയൊക്കെ വിളിക്കും, അപ്പം നീ പുറത്ത് ഇറങ്ങി വരണം, ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഞാൻ നമ്മൾ തമ്മിലുള്ള ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് നിർമ്മൽ പോയത്. അങ്ങനെ നിർമ്മൽ പോയതിൻ്റെ പിറകെ ഓടി പെട്ടെന്ന് ടെൻഷൻ അടിച്ച് നവ്യ ഓടി റൂമിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. അങ്ങനെ റൂമിൽ ചെന്നപ്പോഴത്തേക്കും അഭി സുഖ ഉറക്കത്തിലാണ്. അങ്ങനെ പതുക്കെ പുതപ്പെടുത്ത് മൂടി കിടക്കാമെന്ന് പറഞ്ഞ് വരുമ്പോഴത്തേക്കും അഭി ലൈറ്റ് ഇടുന്നുണ്ട്. അപ്പൊ ലൈറ്റ് ഇട്ടപ്പോൾ തന്നെ നീ ഇവിടെ പോയതാ, നീ ഇത് എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഉറക്കത്തിൽ എണീറ്റ് നടന്നതൊന്നുമല്ല, എനിക്ക് ബാത്റൂമിൽ പോകണമായിരുന്നു, അങ്ങനെ ഞാൻ പോയിട്ട് വന്നതാണെന്ന് അഭിയോട് നവ്യ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോൾ തന്നെ അഭി പറയുന്നുണ്ട്, നീ പറഞ്ഞത് സത്യമാണോ, അതോ ഇനി ഈ ഭർത്താവ് കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും ഭാര്യമാര് ഫോൺ കോളൊക്കെ വന്നിട്ട് പുറത്തോട്ട് ഇറങ്ങി പോകുന്ന രീതിയാണോ, കതവ് തുറന്നിട്ട് പുറത്തോട്ട് പോകുന്ന രീതിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ പറഞ്ഞത്, ഒരിക്കലും നിന്റെ സ്വഭാവമല്ല എനിക്ക്, എന്നെക്കാളും തൊലിവെളുപ്പുള്ള പെമ്പിള്ളാരെ കാണുമ്പോൾ നിനക്ക് ഇങ്ങനെ പോകുന്ന സൂക്കേടുണ്ട്, പക്ഷെ നിന്നെ പോലെയല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും ഈ ഒരു സത്യങ്ങൾ അഭി അറിഞ്ഞു കഴിഞ്ഞാൽ അഭി ഏത് രീതിയിൽ എടുക്കും എന്ന് എനിക്കറിയത്തില്ല, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ് നവ്യ. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ നയന ആദർശിന് വേണ്ടിയിട്ട് കോഫി ഇട്ട് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ആദർശിന് കോഫി ഇട്ട് കൊണ്ടുവരുമ്പോൾ എനിക്ക് ഇപ്പൊ ഞാൻ കോഫി ചോദിച്ചില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇത് കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞ് നയനയോട് ആദർശ് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ ദേഷ്യപ്പെടുന്ന സമയത്ത് മുത്തശ്ശൻ ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ വന്ന ഉടനെ തന്നെ നവ്യയുടെ കോഫി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ ഉള്ള രീതിയിലാണ് ആദർശ് അവിടെ സംസാരിച്ചത്. അപ്പൊ നീ ഒരിക്കലും കോഫി കുടിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെ നിനക്ക് ടേസ്റ്റ് മനസ്സിലായി? അതിൽ ചുക്കും ഇത് ആ ഒരു ഏലക്കയൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ ഞാൻ അതിലൊരിക്കലും ചുക്കോ ഏലക്കോ ഒന്നും ഇട്ടിട്ടില്ലല്ലോ, സാധാ കാപ്പിപ്പൊടിയിട്ടാണ് ചായ ഇത് കോഫി ഇട്ടത്, പിന്നെ എങ്ങനെ ഈ ഒരു ടേസ്റ്റ് ഒക്കെ വരുന്നു എന്നൊക്കെ നയന പറയുമ്പോൾ മുത്തശ്ശന് മനസ്സിലായി ഇതെല്ലാം ആദർശിന്റെ ഒരു അഭിനയം മാത്രമാണെന്ന്. അപ്പോൾ മുത്തശ്ശൻ ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല മുത്തശ്ശ, ആ നയനയുടെ കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ കാര്യം പോലും നോക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശന് വേണ്ടിയിട്ട് നയനയും അത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ മുത്തശ്ശൻ പറഞ്ഞത്, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും അഭിനയിക്കേണ്ട ഒരു ആവശ്യവുമില്ല, ഈ അഭിനയം ഏറെ നാൾ കാണത്തില്ല, ഒരു ദിവസം ഇതും പൊളിഞ്ഞു വീഴും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ പോവാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ നവ്യയെ വലിയൊരു ചതിക്കുഴിയിലാണ് നവ്യ പോയി ചെന്ന് പെട്ടിരിക്കുന്നത്. ഇതുവരെ ചെയ്ത തെറ്റിനാണ് ഒരു തെറ്റ് ചെയ്തുവെങ്കിലും നവ്യ ഒരു കൂളായിട്ട് ഭയങ്കര സന്തോഷമായിട്ടാണ് നടന്നിരുന്നുവെങ്കിൽ ഇപ്പൊ ചെയ്യാത്ത കുറ്റത്തിനാണ് നവ്യ ടെൻഷൻ അടിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ചതിക്കുഴിയിൽ നിന്നും നവ്യയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നയനയ്ക്ക് സാധിക്കുമോ? എന്തായാലും നന്ദുവിനും അനിക്കും parasparam ഇഷ്ടമുണ്ട്, പക്ഷെ parasparam പറഞ്ഞിട്ടില്ല. പിന്നെ ഈ വിവാഹം ഇനി എവിടെയായിരിക്കും ചെന്നെത്താൻ പോകുന്നത്, ആരെയായിരിക്കും കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.